പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. Grace Wealth ചാനലിലേക്ക് സ്വാഗതം. School of Business Organisation Private Limited അഥവാ S B O S B ഒയിൽ digital influencer എന്ന് പറയുന്ന ടാസ്ക് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദയവായി എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ. അതിനുശേഷം മാത്രമേ നിങ്ങൾ ജോലി ചെയ്യാൻ പോവുകയുള്ളൂ. ആദ്യം നമുക്ക് നമ്മുടെ I D login ചെയ്യാം. നമ്മളുടെ സ്റ്റാഫ് I ഡിയും നമ്മുടെ പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് ഒരല്പം ഒന്ന് സ്ക്രോൾ ചെയ്യാമെങ്കിൽ ഡാഷ്ബോർഡും അതിന്റെ മെനുവും കാണുവാൻ സാധിക്കും. അതിൽ ട്രെയിനിങ് ടാസ്ക് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ today task, today task instructions തുടങ്ങിയ കാണുന്നതായിരിക്കും. അതിൽ ടുഡേ ആദ്യം നമുക്ക് ടുഡേ ടാസ്ക് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം വരുന്ന ഭാഗങ്ങൾ ശ്രദ്ധയോടെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. ഇവിടെ എഴുതിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കാതെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ പണം ലഭിക്കാൻ സാധ്യതയല്ല. കാരണം ഇതിൽ കാണിച്ചിരിക്കുന്ന ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഇമേജും അതിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ അപ്പോഴപ്പോൾ മാറുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോ പ്രാവശ്യം ടാസ്ക് ചെയ്യുമ്പോഴും ഇത് നോക്കി വായിച്ച് മനസ്സിലാക്കി അതിന്റെ ഇമേജ് ഏതാണോ അതേ ഇമേജ് തന്നെ ആയിരിക്കണം ഡൗൺലോഡ് ചെയ്ത് പ്രവർത്തിക്കേണ്ടത്. ഇതിൽ സ്റ്റെപ്പ് വണ്ണിൽ പറഞ്ഞിരിക്കുന്നത് മിനിമം മൂന്ന് മിനിറ്റ് അതിന് മുകളിലോട്ടോ നിങ്ങളുടെ വീഡിയോ ഉണ്ടായിരിക്കണമെന്നാണ്. നിർബന്ധമായും നിങ്ങളുടെ സ്വന്തം ശബ്ദത്തിൽ തന്നെ ആയിരിക്കണം വോയിസ് കൊടുക്കുവാൻ. അത് വോയിസ് ചേഞ്ചറോ അല്ലെങ്കിൽ എ ഐ വോയിസുകളോ തുടങ്ങിയവയൊന്നും പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ വീഡിയോയിൽ ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത ഇമേജ് ഉൾപ്പെടുത്തിയിട്ട് അതിനോടൊപ്പം തന്നെ this video sponsored by Buymote shopping app, Buymote e shopping application is one of the online shopping app എന്ന് പറയുകയും വേണം. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലോ ഫേസ്ബുക്കിന്റെ പേജിൽ പേജിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണ് നിങ്ങളുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ തുടക്ക ഭാഗത്ത് തന്നെ സ്പോൺസർ കണ്ടന്റ് കൊടുത്തിരിക്കണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ this video sponsored by എന്നുള്ളതും ആ പറയുന്ന ഡൗൺലോഡ് എടുത്ത ഇമേജും നിങ്ങൾ കൊടുത്തിരിക്കണം.
This video sponsored by BuyMote app. BuyMote e-shopping application.
ഇനി യൂട്യൂബിലാണ് നിങ്ങളുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ മധ്യഭാഗത്തോ അവസാന ഭാഗത്തോ ആരംഭത്തിലോ ഒക്കെ നിങ്ങൾക്ക് ഈ സ്പോൺസർ കണ്ടന്റ് ആ ഇമേജും കൊടുത്ത് നിങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതിയാകും. സ്റ്റെപ്പ് ടൂപ്പിൽ ടൂവിൽ പറയുന്നത് അഡൾട്ട് കണ്ടന്റോ പാർട്ട് ടൈമോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള യാതൊരുവിധ വിഷയങ്ങളും നിങ്ങൾ വീഡിയോയായി ചെയ്യാൻ പാടുള്ളതല്ല. സ്റ്റെപ്പ് ത്രീയിൽ പറയുന്നത് ഒരേ ടോപ്പിക്കിലുള്ള വീഡിയോകൾ തുടർച്ചയായി ഉപയോഗിക്കരുത്. അത് ഒരേ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ പല വീഡിയോകൾ ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റെപ്പ് ഫോറിൽ പറയുന്നത് നിങ്ങളുടെ വീഡിയോയിൽ സ്പോൺസർ കണ്ടന്റ് നിങ്ങളുടെ സ്വന്തം ശബ്ദത്തിൽ തന്നെ അവതരിപ്പിച്ചിരിക്കണം. അതായത് നേരത്തെ പറഞ്ഞല്ലോ, ഇമേജ് കൊടുത്തതിന് ശേഷം this video sponsored by Buymote shopping app തുടങ്ങിയ കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞല്ലോ. അത് നിങ്ങളുടെ സ്വന്തം ശബ്ദത്തിൽ തന്നെ ആയിരിക്കണം അവിടെ അവതരിപ്പിക്കേണ്ടത്. സ്റ്റെപ്പ് ഫൈവിൽ പറയുന്നത് നിർദ്ദേശങ്ങൾ പറ പാലിക്കാതെ ചെയ്യുന്ന ടാസ്കുകൾക്ക് പണം ലഭിക്കുന്നതല്ല. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ആ ടാസ്ക് ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അടുത്തത് നമുക്കവിടെ സ്പോൺസർ കീവേഡ്സ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ രണ്ട് കോമ, ഇൻവെർട്ടർ കോമ കൊടുത്തതിന് ശേഷം അതിനകത്ത് ചില കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് മുഴുവനും നിങ്ങൾ ആദ്യം കോപ്പി ചെയ്ത് എടുക്കണം. നിങ്ങൾ പറയേണ്ട സ്പോൺസർ കണ്ടന്റ് ഇവിടെയുണ്ട്, അത് ഉൾപ്പെടെയാണ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കേണ്ടത്. കോപ്പി ചെയ്തെടുത്തിട്ട് നിങ്ങൾ തയ്യാറാക്കുന്ന വീഡിയോ, അത് ഫേസ്ബുക്ക് പേജിലാണെങ്കിലോ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലോ യൂട്യൂബിലാണെങ്കിലോ ആ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തതിന് ശേഷം അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ആദ്യ ഭാഗത്ത് തന്നെ ഇത് പേസ്റ്റ് ചെയ്തിരിക്കണം. അതിനുശേഷം മാത്രമേ ആ വീഡിയോ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്യുവാനുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യുവാൻ പാടുള്ളൂ. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് പറയാത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയുടെ ടൈറ്റിൽ കൊടുക്കുന്നത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വാക്കുകളെങ്കിലും ടൈറ്റിലായിട്ടും കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഇത്രയും ചെയ്തതിന് ശേഷം വായിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ആ ഇമേജ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം ഈ പറയുന്ന സ്പോൺസർ കണ്ടന്റ് കോപ്പി ചെയ്തെടുക്കുക. ആ രണ്ട് കോമയ്ക്കകത്ത് ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കോപ്പി ചെയ്ത് കയ്യിൽ വയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ I D logout ചെയ്യുക. ലോഗൗട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിൻ്റെ പോസ്റ്റ് ചെയ്യാൻ പോകാം. അതായത് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് യൂട്യൂബിലാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഫേസ്ബുക്ക് പേജാണെങ്കിൽ അത് ഉപയോഗിക്കാം, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിവിടെ യൂട്യൂബിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പോസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഈ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, അത് വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്. പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും I D login ചെയ്യുന്നു. അപ്പോൾ ഈ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ആ ഡിസ്ക്രിപ്ഷനിൽ ചില കാര്യങ്ങൾ കൂടി നമ്മൾ എഴുതാനുണ്ട്. നേരത്തെ പറഞ്ഞുവല്ലോ, കോപ്പി ചെയ്ത് അവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം ആ വീഡിയോ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒന്ന് തയ്യാറാക്കണം. നിങ്ങൾ ആ വീഡിയോ എന്തിനെ സംബന്ധിച്ചാണ് നിങ്ങൾ വീഡിയോ തയ്യാറാക്കിയത് എന്നുള്ളത് ഒരു മുപ്പത് വാക്കിൽ കുറയാതെ, ഇരുപത് വാക്കിനും മുപ്പത് വാക്കിനും ഇടയ്ക്കുള്ളത് ഒരു ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ തയ്യാറാക്കി നിങ്ങൾ എവിടെയെങ്കിലും അത് തയ്യാറാക്കി എഴുതി സൂക്ഷിച്ചു വയ്ക്കുക. കാരണം അത് പിന്നീട് നമുക്ക് പ്രയോജനം ചെയ്യും. നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കണം തന്നെ നിർബന്ധമില്ല. അതിനെ സംബന്ധിക്കുന്നത് എഴുതി സൂക്ഷിച്ച് ഏതെങ്കിലും വാട്സപ്പ് പേജിലോ എവിടെയെങ്കിലും ഒന്ന് സൂക്ഷിച്ച് വയ്ക്കുക. വച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ I D വീണ്ടും ലോഗിൻ ചെയ്യാം. I D login ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്രെയിനിങ് ടാസ്കിലേക്ക് പോവുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ടുഡേ ടാസ്ക് ഇൻസ്ട്രക്ഷൻസ് ആണ് നോക്കിയത്. ഇപ്പോൾ ടുഡേ ടാസ്ക് ഇൻസ്ട്രക്ഷൻ മാത്രം ക്ലിക്ക് ചെയ്യുക. സോറി, ടുഡേ ടാസ്ക് എന്നുള്ള ഭാഗം മാത്രം നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടുഡേ ടാസ്കിൽ ക്ലിക്ക് ചെയ്ത് അഞ്ച് അവിടെ കുറഞ്ഞ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഒരു പരസ്യം അവിടെ പോകുന്നത് കാണാം. ആ പരസ്യം കഴിഞ്ഞതിന് ശേഷം അത് പൂജ്യം പൂജ്യം ആകുമ്പോൾ മിക്കവാറും ഒരു അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡ് മുൻപ് തന്നെ അവിടെ ഗോ ടു ടാസ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗം കാണും. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആവുന്ന പേജിൽ ഒരു ചാർട്ട് കാണാം. അതിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അതിൽ എത്ര നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ എത്രത്തോളം വൃത്തിയായി ചെയ്യുന്നു അതിനനുസരിച്ച് എങ്ങനെയൊക്കെ പണം ലഭിക്കുന്നു എന്ന് എഴുതിയിട്ടുണ്ടാകും. ഓരോ പ്രാവശ്യവും അത് മാറിക്കൊണ്ടിരിക്കും. അതല്ല നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അതിന് തൊട്ട് താഴെ ഒരു കോളത്തിൽ enter your video U R എന്നുണ്ടാകും. അവിടെ നിങ്ങൾ നിങ്ങൾ ചെയ്ത പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് പേസ്റ്റ് ചെയ്യണം. അതിൻ്റെ താഴെ എൻ്റർ ടൈറ്റിൽ എന്നുണ്ടാവും. ആ എൻ്റർ ടൈറ്റിൽ എന്നുള്ളിടത്ത് നിങ്ങൾ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ ടൈറ്റിൽ ഒരു നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു പത്ത് പതിനഞ്ച് വാക്കുകൾക്ക് കുറയാതെ ഉണ്ടായിരിക്കണം. പത്ത് വാക്കുകൾ എന്നാണ് മിനിമം പത്ത് വാക്കാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ആ മിനിമം പത്ത് വാക്കുകളെങ്കിലും ഉണ്ടായിരിക്കണം. അത് കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ എന്ന് പറഞ്ഞ ഭാഗത്ത് നിങ്ങൾ പോസ്റ്റ് ചെയ്ത വീഡിയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ എഴുതണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. നേരത്തെ അത് തയ്യാറാക്കി എവിടെയെങ്കിലും വാട്സാപ്പിൽ എവിടെയെങ്കിലും സെൻഡ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കോപ്പി ചെയ്ത് എടുത്ത് ഇവിടെ പേസ്റ്റ് ചെയ്താൽ മതി. കാരണം ഇങ്ങനെ പറയാൻ കാരണം കൂടുതൽ സമയം I D login ചെയ്ത് വച്ചിരുന്ന് ഈ ജോലിയെല്ലാം സബ്മിറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നേരത്തെ തയ്യാറാക്കി വെക്കാൻ പറഞ്ഞത്. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അത് ഇവിടെ പേസ്റ്റ് ചെയ്താൽ മതിയാകും. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്താൽ സക്സസ് ആയി കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അത് അഡ്മിൻ പരിശോധിച്ച് നോക്കിയിട്ട് അതിനുള്ള പണം നമുക്ക് ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ സബ്മിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില എററുകൾ വരാൻ സാധ്യതയുണ്ട്. C S R F token mismatch എന്നോ ഫോർ സീറോ ഫോർ എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ടൈറ്റിലുള്ള വാക്കുകളുടെ എണ്ണം കൂടുതലോ കുറവാണെന്നോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ വാക്കുകളുടെ എണ്ണം കൂടുതലോ കുറവാണെന്നൊക്കെ കാണുകയാണെങ്കിൽ അതൊക്കെ പരിഹരിച്ചതിന് ശേഷം മാത്രം വീണ്ടും അത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇതേ പേജിലുള്ള വീണ്ടും ടാസ്ക് ചെയ്യാൻ പോകണമെന്നില്ല. C S R F token mismatch എന്ന് വരികയാണെങ്കിൽ നിങ്ങളുടെ കാഷെ ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും I D login ചെയ്ത് ഈ അഞ്ച് മിനിറ്റ് പരസ്യവും കഴിഞ്ഞതിന് ശേഷം ഇതേ പേജിൽ, അതായത് ടുഡേ ടാസ്ക് എന്നുള്ള ഭാഗത്തുനിന്ന് പരസ്യം കഴിഞ്ഞതിന് ശേഷം ഗോ ടു ടാസ്കിൽ വന്നതിന് ശേഷം ഇവിടെ അത് ചെയ്താൽ മാത്രം മതിയാകും. ഇനി അതല്ല ഫോർ സീറോ ഫോർ എന്ന് പറയുക ഒരു ഇമേജ് ഇത് വരികയാണെങ്കിൽ അത് നിങ്ങളുടെ I D login ചെയ്ത് വെച്ചിട്ട് ഒരുപാട് സമയമായി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫോർ സീറോ ഫോർ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സമയം വേസ്റ്റ് ആക്കാതെ വേഗത്തിൽ അത് ചെയ്ത് തീർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഫോർ സീറോ ഫോർ എന്നുണ്ടാവില്ല. ഇനി പത്ത് വാക്ക് അതിൽ കൂടുതൽ ടൈറ്റിലിൽ എന്തെങ്കിലും പ്രശ്നം കാണിക്കണേ, എത്ര വാക്കുകളുടെയാണ് അവിടെ പ്രശ്നം കാണിക്കത്തില്ല, അത് പരിഹരിച്ചതിന് ശേഷം അത് വാക്കുകളുടെ എണ്ണം കൂടുകയോ കുറയ്ക്കുകയോ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് സബ്മിറ്റ് ആവുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ടാസ്ക് ഹിസ്റ്ററി പരിശോധിച്ച് നോക്കിയാൽ അവിടെ പെൻഡിങ് എന്നായിരിക്കും കാണിക്കുക. അത് എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം അഡ്മിൻ അത് പരിശോധിച്ച് നോക്കിയതിനു ശേഷം നിങ്ങൾക്ക് അപ്രൂവൽ തരികയും അതിനുള്ള പണം നമുക്ക് അവിടെ ആടുകയും ആഡാവുകയും ചെയ്യും. അത് പേ ഔട്ട് ഹിസ്റ്ററി പരിശോധിച്ചാലും നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ദയവായി ഇത് ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക, മനസ്സിലാക്കിയതിനു ശേഷം ജോലി തുടരുക. Thank you very much.